ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. പത്തരമാറ്റിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, നമ്മുടെ നയനയുടെ മുറച്ചെറുക്കൻ വന്നിറങ്ങുന്നു. അപ്പോൾ മുറച്ചെറുക്കൻ്റെ പേര് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കൃഷ് എന്നാണ് കേട്ടോ. തമിഴിൽ കൃഷ് എന്നാണ്, മലയാളത്തിൽ വരുമ്പോൾ എന്തായിരിക്കും എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും തുടക്കത്തിലെ തന്നെ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് ഓഫീസിൻ്റെ പുറത്ത് വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് ആദർശ് മനസ്സിൽ പറയാണ്, ഈ ശ്വേത ഇത് ഇത്രയും നേരമായിട്ട് വന്നില്ലല്ലോ. ശ്വേത എന്ന് പറയുന്നത് ആദർശിൻ്റെ കാമുകിയാണെന്ന് നയന തെറ്റിദ്ധരിക്കുന്ന പെണ്ണിനെയാണ് കേട്ടോ ഈ ശ്വേത എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ പേരൊന്നും ഞാനത് കൂടുതലായിട്ട് പറയാത്ത എന്താണെന്ന് വെച്ചാൽ തമിഴിൽ ഉള്ള പേരായിരിക്കണമെന്നില്ല മലയാളത്തിൽ വരുമ്പോൾ. അതുകൊണ്ട് ഒരു കൺഫ്യൂഷൻ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മലയാളത്തിൽ വരുന്ന സമയത്ത് ഈ കഥാപാത്രങ്ങളുടെ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടേക്കണേ, മറക്കല്ലേ. അപ്പോൾ ഇങ്ങനെ ശ്വേത വരുന്നില്ല. ശ്വേത എന്താണ് ഇത്രയും വൈകുന്നത്? അവൾ ഇന്നലെ വീട്ടിൽ വെച്ചിട്ട് ആ കൃഷിൻ്റെ കൂടെ കുറേ നേരം ഇരുന്ന് എന്നെ ദേഷ്യം പിടിപ്പിച്ചു. അതിന് പകരമായിട്ട് ഇന്ന് ശ്വേത വന്നതിന് ശേഷം അവൾക്കിട്ട് ഒരെണ്ണം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആദർശ് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ദേടാ ബൈക്കിന് വന്നിറങ്ങുകയാണ് നമ്മുടെ നയനയും അതുപോലെ തന്നെ നയനയുടെ മുറച്ചെറുക്കനായിട്ടുള്ള കൃഷും. ഇവരെ കണ്ടതും ആദർശ് ആകെ കൂടെ ഷോക്കാവാണ്. നയന ഭയങ്കര സ്റ്റൈലിൽ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ വന്നിറങ്ങുന്നത്. അപ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവക്ക് നാണമില്ലേ ഇവൻ്റെ കൂടെ ഇങ്ങനെ കയറി പോകാനായിട്ട്, ആൾക്കാരെന്ത് വിചാരിക്കും? അവനാണെങ്കിൽ ഇവളെയും ചുമന്നുകൊണ്ട് വന്നിരിക്കുന്നു, ഇത് കാര്യമിരിക്കുന്നു, ഇവൾക്കൊരു ഒരടക്കൊതുക്കില്ലാണ്ടായിപ്പോയല്ലോ, പെണ്ണുങ്ങളെ ഒന്നും തന്നെ വിശ്വസിക്കാനായിട്ട് പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ മനസ്സിൽ, അസൂയ മൂത്തിട്ടാണേ. അപ്പോൾ കൃഷി കൊണ്ടുവന്ന് ആദർശിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ വണ്ടി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, ഓ നിങ്ങളാണോ? ആ ഞാനിപ്പോഴാണ് കൃഷ് നിങ്ങളെ ശ്രദ്ധിച്ചത്, നയനയും കൃഷുമായിരുന്നല്ലേ വന്നത്, ഞാനേ ഒരു ക്ലയൻറ്റിനെ നോക്കി നിൽക്കുകയാണെന്ന് പറയാണ്. അപ്പോഴേക്കും നയന ചോദിക്കുകയാണ്, അല്ല ആദർശേട്ടാ എന്ത് പറ്റി, ഓഫീസിനുള്ളിലാണല്ലോ സാധാരണ നിങ്ങൾ ക്ലയൻറ്റിനെയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കാറ്, ഇതിപ്പോൾ എന്താ ഓഫീസിന് പുറത്ത് വന്ന് ഈ പുറത്ത് നിന്ന് ക്ലയൻറ്റിനെ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഓഫീസിൻ്റെ അകത്തെ ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് കുറച്ച് നേരം കാറ്റ് കൊള്ളാമെന്ന് വിചാരിച്ച് പുറത്ത് വന്ന് നിന്നതാണെന്ന് പറയാണ്. അപ്പോൾ നയന പറയാണ്, ഞാനത് വിശ്വസിക്കുന്നൊന്നുമില്ല, കാരണം ആദർശേട്ടന് AC ഇല്ലാതെ പറ്റില്ലല്ലോ, പിന്നെ ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെങ്ങനെ വിശ്വസിക്കാനായിട്ടാന്ന് പറയുമ്പോൾ ആദർശ് പറയാണ്, ആ ഇന്ന് കുറച്ച് നേരം AC കൊള്ളണ്ടെന്ന് ഞാൻ വിചാരിച്ചു എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, ആ ആ അതെന്തെങ്കിലും ആവട്ടെ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ആദർശ് ഇങ്ങനെ മനസ്സിൽ പുറുപുറുപുറുന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ നയനയുടെ പോക്കൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആദർശ് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നയനയാണെങ്കിൽ കൃഷ്ണനോട് പറയാണ്, എങ്കിൽ കൃഷ്ണയെ വൈകുന്നേരം നീ എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വരില്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പം ഇതൊക്കെ കേട്ടിട്ട് ആദർശൻ അങ്ങോട്ട് എന്താ പറയണത്, പെരുത്ത് കയറുകയാണ്. അപ്പോഴേക്കും കൃഷി പറയാണ്, ആ ശരിക്കും നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ ഞാൻ തന്നെ വരാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ സമയത്ത് കൃഷി പറയാണ്, ആ ഒരു കാര്യം തരാനായിട്ട് ഞാൻ മറന്നു, നിനക്കിഷ്ടപ്പെട്ട ചോക്ലേറ്റ് എന്നാന്ന് പറഞ്ഞു ഒരു ഡയറി മിൽക്ക് എടുത്ത് നയനയുടെ കയ്യിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നയനയാണെങ്കിൽ, ഓ കൃഷി, നിനക്ക് ഇത്രയും വർഷമായിട്ടും എനിക്കിഷ്ടപ്പെട്ട ചോക്ലേറ്റ് ഏതാണെന്നുള്ളത് ഒരു മറവിയില്ലാതെ ഓർക്കാൻ പറ്റിയല്ലോ, നീ അതെനിക്ക് മേടിച്ചുകൊണ്ട് വന്നല്ലോ, thanks കൃഷി, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, thank you so much കൃഷി എന്നൊക്കെ പറയുകയാണ് കേട്ടോ.
ആദർശ് രൂക്ഷമായിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ ഇവർ രണ്ടുപേരും. അപ്പോൾ കൃഷി പറയാണ്, പിന്നെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവൾക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് ഞാൻ മറക്കുമോ? എന്തായാലും നീ ഇത് മുഴുവൻ കഴിക്കണം, ആർക്കും കൊടുക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കും നയന പറയണം, ഞാനിത് ആർക്കും കൊടുക്കില്ല, നീ എനിക്ക് എത്ര സ്നേഹത്തോടുകൂടി മേടിച്ചെന്നാലേ ഇത് മുഴുവൻ ഞാൻ തന്നെ കഴിക്കുമെന്ന് പറയാണ്. അങ്ങനെ കൃഷി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ പോയതിന് ശേഷം നയന ആദർശിനെ നോക്കുകയാണ്. അപ്പം നയനയോട് ആദർശ് ചോദിക്കുകയാണ്, നീ മിഠായി നീ കഴിക്കണ്ട, ഇത് എക്സ്പയർ കഴിഞ്ഞ മിഠായി ആയിരിക്കും എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഇത് എക്സ്പയർ കഴിഞ്ഞൊന്നുമല്ല, ഇത് മുഴുവനായിട്ട് ഞാൻ കഴിക്കും, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കൃഷി എനിക്ക് മേടിച്ചു തന്നതാണ്, അപ്പം ഞാൻ തീർച്ചയായിട്ടും കഴിക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആദർശ് നിന്നോടല്ലേ ഇത് കഴിക്കണ്ടെന്ന് പറഞ്ഞത്, ഞാൻ നിനക്ക് ഇതിക്ക് മുമ്പ് ഇതിലും വലിയ മിഠായി മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഒന്നും നിനക്ക് ഇത്ര എക്സൈറ്റ്മെൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പം എന്താ ഇത്ര വലിയ എക്സൈറ്റ്മെൻറ്റ്, ഇത് കഴിക്കണ്ട, ഞാൻ നിനക്ക് വേണമെങ്കിൽ ഒരു ഫോറിൻ ചോക്ലേറ്റ് കുറേ പെട്ടിക്കിടക്കിന് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുത്തരാമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ നയന പറയാണ്, എനിക്ക് ഫോറിൻ ചോക്ലേറ്റ് ഒന്നും വേണ്ട, ഇത് ആദർശേട്ടന് കഴിക്കാൻ വേണ്ടിയിട്ടല്ല ആദർശേട്ടൻ തട്ടിപ്പറിച്ച് മേടിക്കുന്നത്, ആദർശേട്ടന് വേണമെങ്കിൽ ആദർശേട്ടൻ പുറത്ത് പോയിട്ട് കാശ് കൊടുത്ത് മേടിച്ച് കഴിക്കുക, മറ്റുള്ളവർക്ക് കിട്ടുന്നതല്ല ഇങ്ങനെ മേടിച്ച് കഴിക്കണ്ടേന്ന് പറയാണ്. എന്നിട്ട് ആദർശ് പിടിച്ച് വലിച്ച് ആ ചോക്ലേറ്റ് കയ്യിലാക്കുക കേട്ടോ. എന്നിട്ട് പറയാണ്, ഇത് കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ കഴിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് ആ ചോക്ലേറ്റുമായിട്ട് കയറി പോവാണ്. അപ്പോഴേക്കും നയനയ്ക്ക് മനസ്സിലായി ആദർശിന് അസൂയ കൊണ്ടിട്ടാണെന്ന്. അപ്പം നയന ആദർശ് പോയതിന് ശേഷം ഒരു ചിരി ചിരിക്കുകയാണ് കേട്ടോ, കാരണം പുള്ളിക്കാരത്തേക്ക് മനസ്സിലായി. അടുത്ത സീനിൽ ആദർശിനെ കാണിക്കുകയാണ്. അപ്പോൾ ആദർശ് ഒരു ക്ലയൻറ്റുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ക്ലയൻറ്റ് ചോദിക്കുകയാണ്, സർ ലഞ്ച് കഴിക്കാനുള്ള സമയമായില്ലേ, ഇനി വേണമെങ്കിൽ ലഞ്ച് കഴിച്ചതിന് ശേഷം നമുക്ക് മീറ്റിംഗ് കണ്ടിന്യൂ ചെയ്യാമെന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഏയ് ലഞ്ച് കഴിക്കേണ്ട സമയമൊന്നും എനിക്കായിട്ടൊന്നുമില്ല, സാധാരണ ഞാൻ മീറ്റിംഗ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഫുഡ് കഴിക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആലോചിക്കുന്ന സമയത്താണ് ആദർശ് മറ്റൊരു കാര്യം ആലോചിക്കുന്നത്. നയനയും അതുപോലെ തന്നെ കൃഷും കൂടെ സംസാരിക്കുന്ന സമയത്ത് ഇന്നെന്തായാലും ഉച്ചയ്ക്ക് ഞാൻ നിനക്കുള്ള ഭക്ഷണം കൊണ്ടുവരാമെന്ന് കൃഷ് പറഞ്ഞത് ആദർശ് ആലോചിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ആദർശ് ചിന്തിക്കുകയാണ്, എങ്ങാനും ഇനി അവൻ വന്നിട്ടുണ്ടാവോ, എന്തായാലും മീറ്റിംഗ് ക്യാൻസൽ ചെയ്തിട്ട് അവിടേക്ക് പോകുന്നതാണ് നല്ലത്. അങ്ങനെ ക്ലയൻറ്റിനോട് ആദർശ് പറയുകയാണ്, എന്തായാലും നിങ്ങളെന്നോട് ഭക്ഷണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ എനിക്ക് വിശന്നു, എന്തായാലും ഞാൻ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വരാമെന്ന് പറയാണ്. ശരിയെന്ന് ക്ലയൻറ്റും പറയുകയാണ്. അങ്ങനെ ആദർശ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് പോലെ പുറത്തു വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നയനേനൊക്കെ നോക്കുന്നുണ്ട് ആദർശ്. എന്നിട്ട് ചെവിയിലൊരു ഫോണൊക്കെ വെച്ച് നിൽക്കുന്നത് പോലെ നിൽക്കുകയാണ്. അപ്പോൾ പവിത്ര നയനയോട് ചോദിക്കുകയാണ്, മാം നമുക്കിനി ഭക്ഷണം കഴിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. പവിത്ര നോക്കുമ്പോൾ ആദർശ് അവിടെ കുറ്റിയും പറിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് കേൾക്കാൻ വേണ്ടിയിട്ട് നയന പറയാണ്, ഓ പവിത്ര, ഇന്ന് നിങ്ങൾ പോയിട്ട് ഭക്ഷണം കഴിച്ചോ? ഇന്നേ എൻ്റെ കസിൻ കൃഷ് വരുന്നുണ്ട്, എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ആയിട്ട് അവനാ വരുന്നത്, അതുകൊണ്ട് ഞാനിപ്പോൾ എന്തായാലും വരുന്നില്ല, അവൻ വന്നതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് കഴിച്ചോളാം എന്ന് പറയാണ്. ശരിയെന്ന് പറയാണ് കേട്ടോ. പെട്ടെന്ന് ആദർശ് വേഗം തന്നെ നയനയുടെ അടുത്ത് വരികയാണ്. നയനെ, ഞാനിതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പം നയന പറയാണ്, എങ്കിൽ പോയി കഴിക്ക് ആദർശേട്ടാ, അല്ല നീയും കൂടെ വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഓ ആദർശേട്ടാ, ഞാനിന്ന് കൃഷിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്, കൃഷി എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്, ഇന്ന് ആദർശേട്ടന് മാത്രം ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. കാരണം രാവിലെ ആദർശേട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്നല്ലേ കഴിച്ചത്, ആദർശേട്ടൻ എപ്പോഴും എപ്പോഴും പുറത്തുനിന്ന് കഴിക്കുന്ന ഇഷ്ടമല്ലാത്ത കാരണം ആദർശേട്ടന് മാത്രം വീട്ടിലത്തെ ഭക്ഷണം ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ എന്തായാലും ഹോട്ടൽ ഭക്ഷണം കഴിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് നയനയോട് പറയുകയാണ്, എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഹോട്ടൽ ഭക്ഷണം കഴിച്ചാൽ വയറ് കേടാവും. അപ്പം നയന പറയാണ്, ഞാൻ എപ്പോഴും എപ്പോഴും കഴിക്കാറില്ലല്ലോ, എന്തായാലും കൃഷി സ്നേഹത്തോടു കൂടി കൊണ്ടുവരുന്നതല്ലേ, അവൻ വന്നിട്ടേ കഴിക്കുന്നുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ കൃഷി വരികയാണ്. കൃഷിൻ്റെ കയ്യിലാണെങ്കിൽ കുറേ ഫുഡുണ്ട്. അപ്പം നയന ചോദിക്കുകയാണ്, ഇതെന്താടാ ഒരുപാട് ഫുഡുണ്ടല്ലോ? ആ ഇതെല്ലാം നിനക്ക് വേണ്ടിയിട്ട് ഞാൻ നോക്കി നോക്കി മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നതാണ്, ടേസ്റ്റി ആയിട്ടുള്ള ഫുഡുകളാണ്, നമുക്ക് കഴിക്കാമെന്ന് പറയാണ്. അപ്പോൾ ആദർശം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആദർശം പറയാണ്, എങ്കിൽ വാ ഞാനും നിങ്ങളോടൊപ്പം കഴിക്കാമെന്ന് പറയാണ്. അപ്പോൾ നയന പറയാണ്, സാധാരണ ആദർശേട്ടൻ എന്നോടൊപ്പം അല്ലല്ലോ കഴിക്കുന്നത്, ഞാൻ കഴിച്ചോ ഇല്ലയെന്ന് പോലും ആദർശേട്ടൻ നോക്കാറില്ല, ഇന്നെന്ത് പറ്റി? അതൊരു തെറ്റാണോ നയന, ഞാൻ ഇന്ന് നിന്നോടൊപ്പം കഴിക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ എന്ന് പറയാണ്. ശരിയെന്ന് പറയാണ്. അങ്ങനെ നയന ആദർശിന് വീട്ടിലത്തെ ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോൾ ഇയാളുണ്ടല്ലോ ഈ കൃഷ്, നയനയ്ക്ക് ചിക്കൻ 65, അതുപോലെ തന്നെ ബിരിയാണി, അങ്ങനെ അങ്ങനെ പലതരത്തിലുള്ള വെറൈറ്റി ഡിഷസ് ഇങ്ങനെ വിളമ്പുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് ആദർശിന് കൊതി വരുന്നുണ്ട്. ആദർശ് ഇങ്ങനെ വിചാരിക്കുകയാണ്, ഇവൻ എന്നോടൊന്ന് വേണമെന്ന് ചോദിച്ചില്ലല്ലോ. അപ്പോൾ നയനയാണെങ്കിൽ ആസ്വദിച്ചങ്ങ് കഴിക്കുകയാണ്. അപ്പോൾ പവിത്ര അവിടെ നിന്ന് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പവിത്ര പറയാണ്, ആ എന്തായാലും നയന മാം, നിങ്ങളുടെ കസിൻ നിങ്ങളെ ഇത്രയധികം സ്നേഹിക്കുന്നത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര അസൂയ വരുന്നു, എനിക്കിതുപോലത്തെ ഒരു കസിൻ ഇല്ലല്ലോ എന്ന് ഓർത്തിട്ടാണെന്ന് പറയണം. അപ്പോൾ ആദർശ് ഈ പവിത്രേനെ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുകയാണ്. പവിത്ര വേഗം തന്നെ അവിടെ നിന്ന് എസ്കേപ്പ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന ഇങ്ങനെ ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, ഇത്രയും ഭക്ഷണം ഒരുമിച്ച് കഴിച്ചാൽ നിനക്ക് വയറ് കേടാവും എന്ന് പറയാണ്. അപ്പോഴും നയന പറയാണ്, കേടായിക്കോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല, എൻ്റെ കസിനെ എന്നെ ഇത്രയധികം സ്നേഹിക്കുന്നതുകൊണ്ടിട്ടല്ലേ ഇത്രയധികം ഭക്ഷണങ്ങൾ കൊണ്ടുതന്നത്. അപ്പോൾ കൃഷ്ണൻ പറയാണ്, അതെ അതെ അതെ, ഞാൻ തേടി കണ്ടുപിടിച്ച് കൊണ്ടുവന്നതാണ്, ആദർശ് തനിക്ക് എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് ആ എനിക്കെന്ന് പറയുമ്പോഴത്തേക്കും നയന പറയാണ്, ഏയ് ആദർശേട്ടന് വേണ്ട, ആദർശേട്ടനെ ഇതുപോലത്തെ ഭക്ഷണങ്ങളൊന്നും കഴിക്കില്ല, പ്രത്യേകിച്ച് ഹോട്ടൽ ഫുഡ് ആദർശേട്ടന് സെറ്റാവേയില്ല, അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കൃഷി, അതുകൊണ്ട് ആദർശേട്ടനോട് നിർബന്ധിക്കേ വേണ്ടാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആദർശ് ദുഷ്ടത്തി എന്നിങ്ങനെ മനസ്സിൽ പറയാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണ നയനയോട് പറയാണ്, നയനി നീ എപ്പോഴും പറയാറുണ്ടല്ലോ പാചകം ചെയ്യുന്ന ഭർത്താവിനെയാണ് നിനക്കിഷ്ടം ഇഷ്ടമെന്ന്, എന്നിട്ട് നീ പാചകം ചെയ്യുന്ന ഭർത്താവിനെ തന്നെയാണോ കെട്ടിയത്? ഈ ആദർശ് നിനക്ക് വേണ്ടി പാചകം ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആദർശേട്ടനോ? ആദർശേട്ടന് പാചകമൊന്നും അറിയില്ല എന്ന് പറയണം. അപ്പോഴേക്കും നയനയോട് ആദർശ് പറയാണ്, എന്നിട്ട് നീ അന്ന് മേക്കപ്പ് ഒക്കെ ഇട്ടിരുന്ന സമയത്ത് ഞാനല്ലേ പാചകം ചെയ്തത്? അപ്പം നയന പറയാണ്, ആ അത് ശരിയാണ്, പക്ഷേ ഞാൻ എന്തൊക്കെ അവിടെ ഇരിക്കുന്നു, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത് വോയിസ് റെക്കോർഡ് ചെയ്ത് ആദർശേട്ടൻ്റെ ഫോണിൽ കേൾപ്പിച്ചു കൊടുത്തു. അതിനെ തുടർന്നാണ് ആദർശേട്ടൻ അങ്ങനെയൊക്കെ പാചകം ചെയ്തത്. അല്ലാത്ത പക്ഷം ആദർശേട്ടൻ അറിയില്ല പാചകം ചെയ്യാനെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും കൃഷ്ണ പറയാണ്, എന്തായാലും നീ വിഷമിക്കേണ്ട, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ പോകുന്നതിന് മുമ്പ് ഇഷ്ടപ്പെട്ട എല്ലാം പാചകം ചെയ്ത് തരും, ചിക്കൻ 65, ഫ്രൈഡ് റൈസ് എല്ലാം തരും എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ആദർശേന് ഭയങ്കരമായിട്ട് വിഷമം വരികയാണ്. ആദർശ് നേരെ ചെന്നിട്ട് കൈയൊക്കെ കഴുകിയിട്ട് നേരെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടാവുമല്ലോ, കാരണം അജണ്ടകളൊക്കെ എഴുതാനായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ ഇൻഫർമേഷനൊക്കെ എംപ്ലോയീസിനെ പാസ് ചെയ്യാനായിട്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിലിങ്ങനെ എഴുതി വെച്ചേക്കാണ്, ഇനി ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആരും പുറത്തു നിന്ന് ഭക്ഷണം മേടിച്ച് കൊണ്ടുവരാനായിട്ട് പാടില്ല, വീട്ടിൽ നിന്ന് പാചകം ചെയ്ത ഭക്ഷണം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്ന് മുകളിൽ എഴുതി പിടിപ്പിക്കുകയാണ് ആദർശ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് പവിത്ര വരികയാണ്. പവിത്ര ചോദിക്കുകയാണ്, സാറേ ഇത് സ്കൂളൊന്നും അല്ലല്ലോ, ഇത് ഒരു ഓഫീസല്ലേ, അപ്പോൾ ഇങ്ങനെയൊക്കെ എഴുതിയാൽ ചിലപ്പോൾ ഒരു പക്ഷേ ആൾക്കാരത് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, എന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്തുകൂടാ, ഞാനല്ലേ ഈ കമ്പനിയുടെ ബോക്സ്, അച്ഛേ ബോക്സ് അല്ല ബോസ്, അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എല്ലാവരും അക്സെപ്റ്റ് ചെയ്തേ മതിയാവുള്ളൂ, ഇനി വീട്ടിൽ നിന്ന് പാചകം ചെയ്ത ഭക്ഷണം മാത്രം നമ്മുടെ കമ്പനിയിലേക്ക് കയറ്റിയാൽ മതി എന്ന് പറയാണ്. അപ്പോൾ ഇതൊക്കെ ആദർശും കൃഷും കൂടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൃഷ് പറയുകയാണ്, നയനെ സോറി കേട്ടോ, ആദർശിനെ ഇത്തിരി വെറുപ്പിച്ചു, ഞാൻ കരുതുന്നത് ആദർശ് ഒരു പാറയാണെന്നാണ്, പക്ഷെ ശരിക്കും പറഞ്ഞാൽ ആദർശ് വെള്ളം വീണാൽ ഉരുകുന്ന ഐസ് കട്ടി മാത്രമാണ്. ആദർശ് പെട്ടെന്ന് ഉരുകിയിട്ടുണ്ട്. പതിയെ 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 പതിയല്ല, എത്രയും വേഗം നിന്നോട് ഇനി ആദർശിൻ്റെ ഉള്ളിലുള്ള സ്നേഹം തുറന്നു പറയുകയുള്ളൂ. എന്തായാലും നമ്മുടെ കാത്തിരിപ്പിന് അധികം താമസിക്കാത്ത ഫലം ഉണ്ടാവും നയനയെന്ന് പറയാണ്. അപ്പോഴേക്കും നയനയും പറയാണ്, ആദർശേട്ടനെ വിഷമിപ്പിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം, പക്ഷെ എന്നാലും എന്ത് ചെയ്യാനാ, ഇത് ചെയ്യാനായിട്ടല്ലേ നമ്മളെ കൊണ്ടാവുള്ളൂ എന്ന് നയനയും പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നവ്യയാണ്. നവ്യ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ റൂമിൽ ചെല്ലുമ്പോൾ അവിടെ നമ്മുടെ അനിയും കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശി ആകെ ടെൻഷനിലിരിക്കുകയാണ്. ആ സമയത്ത് നവ്യ ചോദിക്കുകയാണ്, അല്ല ഇവിടെ എല്ലാവരും എന്താ ടെൻഷനിലിരിക്കുന്നത്? അല്ല മുത്തശ്ശനൊരു സംശയം, അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ടെൻഷനായി, അതെങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണെന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ ചോദിക്കുകയാണ്, എന്താ മുത്തശ്ശൻ്റെ സംശയം എന്ന് ചോദിക്കുകയാണ്. ഇതേ സമയം തന്നെ ജലജ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ ഒരുത്തനെ കൊണ്ടുവന്നിട്ട് കസിനാണെന്ന് പറയുന്നു, അവൻ ഈ വീട്ടിൽ കയറി താമസിപ്പിക്കുന്നു, കയറ്റി താമസിപ്പിക്കുന്നു, ഇപ്പോൾ ദേ ആ നയനയും കൂട്ടിയിട്ട് അവൻ പുറത്തേക്ക് പോയിരിക്കുന്നു, ഇവിടെ എന്താ നടക്കുന്നത്, എന്തായാലും കണ്ടുപിടിക്കണം. ഇപ്പോഴാണെങ്കിൽ എല്ലാവരും ചർച്ച ചെയ്യാനായിട്ട് റൂമിൻ്റെ അകത്തുണ്ട്, എന്തായാലും റൂമിൽ ഒളിച്ചു നിന്ന് ആ കാര്യങ്ങൾ കേൾക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഡോറിൻ്റെ പുറകിൽ നിന്നിങ്ങനെ ചെവി വെച്ച് കേൾക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നവ്യ ഈ ശബ്ദം കേൾക്കുകയാണ്, ചെവി വെക്കുന്നതിൻ്റെ ആ ഒരു ശബ്ദം. അപ്പോൾ വേഗം തന്നെ നവ്യയ്ക്ക് മനസ്സിലായി അപ്പുറത്ത് ആരോ ഉണ്ടെന്ന്. നവ്യ പെട്ടെന്ന് കതകിങ്ങ് വലിച്ചു തുറക്കുകയാണ്. അപ്പോൾ അതേടാ നവ്യയുടെ ഫ്രണ്ടിലോട്ട് ജലജ ചാടി വീഴുകയാണ്. അപ്പോൾ ചാടി വീണതും ജലജയ്ക്ക് ആകെ നാണം വരെയാട്ടോ. ജലജയോട് നവ്യ ചോദിക്കുകയാണ്, അല്ല അമ്മേ, അമ്മ എന്താ ഇവിടെ നിൽക്കുന്നത്, എന്തെങ്കിലും കേൾക്കാനാണോ? അമ്മ അകത്തേക്ക് വാ വാ, നമുക്ക് എല്ലാവർക്കും കൂടെ പറയാം. അപ്പോഴേക്കും ജലജ പറയണേ, ഏയ് ഒന്നും കേൾക്കാനായിട്ടല്ല, ഞാനേ കാറ്റ് കൊള്ളാൻ വന്നതാന്ന് പറയണം. അപ്പോഴേക്കും നവ്യ ചോദിക്കുകയാണ്, ഓ ഇവിടെ നിന്ന കാറ്റ് കിട്ടില്ല, അമ്മ വരാന്തേ ചെന്ന് നിൽക്ക്, നല്ല കാറ്റ് കിട്ടുമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ആ ശരിയാ ശരിയാ, വരാന്തേ ചെന്ന് നിൽക്കുന്നത് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് ജലജ വരാന്തേ ചെന്ന് നിൽക്കുകയാണ് കേട്ടോ. ജലജ ആകെ നാണിച്ച് നാറിയ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതിനുശേഷം നവ്യ വാതിലടയ്ക്കുകയാണ്. ഇനി പറഞ്ഞോളാൻ പറയാണ്. അപ്പോൾ മുത്തച്ഛനും മുത്തശ്ശിയും പറയാണ്, അത് പിന്നെ നവ്യ മോളെ, നമ്മൾ കൃഷിനെ കൊണ്ടുവന്നു, ശരിക്കും നമ്മുടെ ആദർശിൻ്റെ ഉള്ളിലത്തെ സ്നേഹം പുറത്തേക്ക് വന്ന് നയനമോളോട് തുറന്നു പറഞ്ഞ് അവരൊരുമിച്ച് താമസിക്കാനായിട്ട് വേണ്ടിയിട്ടാണ്, അവരൊരുമിച്ച് നല്ല ജീവിതം നയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും പെടാപ്പാടൊക്കെ പെടുന്നത്. പക്ഷേ ഇനിയിപ്പോൾ ആദർശിൻ്റെ ഉള്ളിൽ അത് വല്ല സംശയം ഉണ്ടാക്കി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമോ, ഇനി അവളെ ആദർശ് വെറുക്കാൻ കാരണമാവോ എന്നുള്ളൊരു പേടി ഞങ്ങളുടെ ഉള്ളിലുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ടതും നവ്യ പറയാണ്, മുത്തശ്ശ ഞാനിവിടെ ഉണ്ടല്ലോ, നിങ്ങൾ അതൊന്നും ഓർത്ത് പേടിക്കണ്ട. ആദർശേട്ടനല്ലേ, ഒരിക്കലും അവളെ വെറുക്കാൻ പോകുന്നില്ല, കൂടുതൽ അവളെ ചേർത്ത് പിടിക്കത്തേ ഉള്ളൂ. എന്താ ചെയ്യേണ്ടത്, എപ്പോഴാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അതോർത്ത് നിങ്ങൾ ടെൻഷൻ ആവേ വേണ്ട, ഞാനുണ്ടല്ലോ, എല്ലാ കാര്യവും ഞാൻ സെറ്റാക്കിക്കോളാന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും പറയാണ്, ഓ മോളെ നീ എന്തായാലും ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് സമാധാനം കിട്ടിയത്. അപ്പോഴേക്കും അനിയും പറയാണ്, ഞാൻ പറഞ്ഞതാ ഏട്ടത്തി, ടെൻഷൻ ആവണ്ട, ഏട്ടത്തി ഉണ്ടല്ലോ, എല്ലാം സെറ്റായിക്കോളൂ എന്ന്. പക്ഷേ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒരു ടെൻഷൻ എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നവ്യ പറയുകയാണ്, മുത്തശ്ശനും മുത്തശ്ശിയും ഈ കാര്യത്തിൽ ഒരിക്കലും ടെൻഷൻ ആവണ്ട, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു കാര്യം കൂടെ ചെയ്യാനുണ്ടെന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുക, അതെന്താ മോളെ? അത് പിന്നെ ഞാനും അബിയും അത്ര സ്നേഹത്തിലൊന്നും അല്ലാന്ന് നിങ്ങൾക്കറിയാലോ. ഇത് കഴിഞ്ഞതിന് ശേഷം അബിക്ക് എൻ്റെ മേലെ പൊസസീവ്നെസ് ഉണ്ടാക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് എന്നെയും അബീനെയും ഒന്ന് യോജിപ്പിച്ചേക്കണമെന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, ഓ ഈ വയസ്സാം കാലത്ത് എന്തോരം കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്തു കൂട്ടുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ് മുത്തശ്ശനോട്, ഇവരൊക്കെ സന്തോഷമായിട്ട് ജീവിക്കുന്നത് കണ്ടാലല്ലേ നമുക്ക് സമാധാനം കിട്ടുള്ളൂ, നമ്മൾ എന്തായാലും അടുത്തതായിട്ട് ഇതായിരിക്കുള്ളൂ ചെയ്യാനായിട്ട് പോകുന്നതെന്ന് പറയാണ്. അപ്പം നവ്യയ്ക്കും ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ നവ്യ അനിയും റൂമിൽ നിന്ന് പുറത്തേക്ക് വരാണ് കേട്ടോ. അങ്ങനെ അനി പറയാണ്, എന്തായാലും ഏട്ടത്തി ഇങ്ങനെയൊക്കെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ, കാര്യം ഞാൻ അവരുടെ മുമ്പിൽ വെച്ച് ചിരിച്ച് കളിക്കുകയൊക്കെ ചെയ്തെങ്കിലും എൻ്റെ ഉള്ളിൽ ഒരു ടെൻഷനൊക്കെ ഇല്ലാതില്ല എന്ന് പറയാണ്. അപ്പം നവ്യ പറയാണ്, ഒരു കുഴപ്പമുണ്ടാവില്ല നീ ഇതിങ്ങനെ പറയുമ്പോൾ തന്നെ ജലജ അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്ന നവ്യ കാണുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ആ അനി ഒരു കുഴപ്പമുണ്ടാവില്ല, എൻ്റെ അമ്മായിയമ്മേനെ കൊന്നിട്ട് ആ കത്തി നമുക്ക് എവിടെയെങ്കിലും ഒളിപ്പിച്ചേക്കാം, ഒരു തെളിവ് പോലും ആർക്കും അവശേഷിപ്പിക്കാൻ പാടില്ല, എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ചെയ്യണം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ജലജ ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ അനിക്കും മനസ്സിലായി ജലജ അവിടെ എവിടെയോ ഉണ്ടെന്ന്. അനിയും പറയാണ്, ആ ഏട്ടത്തി നമുക്കങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങ് പോവാണ്. അതിനുശേഷം ജലജ മനസ്സിൽ വിചാരിക്കുകയാണ്, എടീ നീ എന്നെ ഒറ്റയടിക്ക് കൊന്നുകളയാനാണ് തീരുമാനിക്കുന്നത്, ഇനി എന്തായാലും നവ്യയുടെ അടുത്ത് അധികം നേരം നിൽക്കുന്നതും ശരിയാവില്ല, എങ്ങനെയെങ്കിലും എല്ലാവരും ഉള്ളോടത്ത് നിൽക്കണം, അല്ലെങ്കിൽ അവളും അനിയും കൂടെ ചേർന്ന് എന്നെ അങ്ങ് തട്ടിക്കളയും എന്ന് പറഞ്ഞുകൊണ്ട് ജലജ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയന പവിത്രയോട് പറയുകയാണ്, എന്തായാലും ആദർശേട്ടന് നല്ല രീതിയിൽ പൊസസീവ്നെസ് ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതി വെച്ചത് എന്നൊക്കെ പറഞ്ഞ് ഇവർ ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ സമയത്ത് ആദർശ് വരുന്നുണ്ട്. നയനയോട് ചോദിക്കുകയാണ്, നയനെ നമുക്ക് വീട്ടിൽ പോവാം, നീ വാന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഓ ആദർശേട്ടാ ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല, നിങ്ങൾ വണ്ടിയിൽ പൊയ്ക്കോളാൻ പറയാണ്. അപ്പോഴേക്കും നയനയോട് ആദർശ് ചോദിക്കുകയാണ്, അപ്പോൾ നീ വരുന്നില്ല ഇന്ന് വീട്ടിൽ? ഞാൻ വരുന്നില്ല എന്നല്ല പറഞ്ഞത്, എന്നെ കൊണ്ടുപോകാനേ കൃഷ് വരും, അപ്പോൾ അവനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെന്ന് പറയാണ്. അപ്പോഴേക്കും പവിത്ര പറയാണ്, മേഡം മേഡം പറഞ്ഞ് വായെടുത്തില്ല, ദേ വരുന്നു കൃഷ് എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് രൂക്ഷമായിട്ടിങ്ങനെ കൃഷ്ണനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഒരു രസകരമായിട്ടുള്ള എപ്പിസോഡ് തന്നെയായിരുന്നു ഇന്നത്തെ ഈ എപ്പിസോഡ്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ.